ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണെന്ന് സിനിമാ നാടക നടൻ ശിവജി ഗുരുവായൂർ. കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളും ജീവിതത്തിന്റെ ലഹരിയാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ PAVARATTY യിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനൊന്നാമത് എമിറേറ്റ്സ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച വെബ് സീരീസിനുള്ള പുരസ്കാരം നേടിയ സംവിധായകൻ പോൾസൺ PAVARATTY യെയും സൗത്ത് ഇന്ത്യൻ പ്രവാസി നാടകോത്സവത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ ജോസഫ് കൊള്ളന്നൂരിനെയും ചടങ്ങിൽ ആദരിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ, ശിവജി ഗുരുവായൂർ എന്നിവർ ചേർന്ന് പ്രതിഭകളെ ആദരിച്ചു. അമ്മമാർ ലഹരിക്കെതിരെ എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും സംസ്ഥാന പ്രസിഡന്റ് നിർവഹിച്ചു. ആം ആദ്മി മണ്ഡലം പ്രസിഡന്റ് സെബി ജോണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ജിമ്മി ജോൺ, ജില്ലാ vice president doctor C S Unnikrishnan, ജില്ലാ പ്രസിഡന്റ് റാഫേൽ ടോണി, നാടക cine artist Mathews Pavaratty, web series artist Beena Param, Saijo Kannanakkal, Reji Vilakkattupadam, Shaiju Thirunellur എന്നിവർ സംസാരിച്ചു. ആം ആദ്മി കൾച്ചറൽ ഫോറം ഭാരവാഹികളായ ജോൺസൺ പാലുവായ്, കെ വി മധു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.